മറ്റം സെന്റ് തോമസ് ഫൊറോന ഇടവകയിൽ ഭക്തസംഘടനയായ സിഎൽസിയുടെ ശതാബ്ദി ഉദ്ഘാടനവും 99-ാം വാർഷികവും ആഗസ്റ്റ് 15, 17 തീയതികളിൽ ആഘോഷിക്കും. 1926-ൽ മറ്റം ഇടവകയിൽ സിഎൽസി സംഘടന സ്ഥാപിച്ച അന്നത്തെ വികാരിയായിരുന്ന ധന്യൻ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ചന്റെ ഛായാചിത്രം വെള്ളിയാഴ്ച രാവിലെ 7:30-ന് ചൊവ്വന്നൂർ സെന്റ് തോമസ് പള്ളിയിലെ ഊക്കനച്ചന്റെ കബറിടത്തിൽ നിന്നും മറ്റം ഫൊറോന ദേവാലയത്തിലേക്ക് കൊണ്ടുവരും. ചൊവ്വന്നൂർ ഇടവക വികാരി ഫാദർ തോമസ് ചൂണ്ടൽ ഉദ്ഘാടനം ചെയ്യുന്ന റാലി വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് മറ്റം സെന്റ് തോമസ് ഫൊറോന പള്ളിയിൽ എത്തിച്ചേരുക. വികാരി ഫാദർ ഡോക്ടർ ഫ്രാൻസിസ് ആളൂരിന്റെ നേതൃത്വത്തിൽ ഛായാചിത്രം സ്വീകരിക്കും. ഓഗസ്റ്റ് 17 ഞായറാഴ്ച 6 മണിക്ക് തീർത്ഥകേന്ദ്ര ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന വാർഷികാഘോഷം മെൽബൺ രൂപത ബിഷപ്പ് ബോസ്കോ പുത്തൂർ ഉദ്ഘാടനം ചെയ്യും. മറ്റം ഫൊറോന വികാരി ഫാദർ ഡോക്ടർ ഫ്രാൻസിസ് ആളൂർ അധ്യക്ഷനാകും. അതിരൂപത CLC assistant promoter father Santhosh Anthikad അനുഗ്രഹ പ്രഭാഷണം നടത്തും. അതിരൂപത സിഎൽസി പ്രസിഡന്റ് ജെറിൻ ജോസ് മുഖ്യാതിഥിയാകും. അവാർഡ് ദാനവും കുരുന്നുകളുടെ പുഞ്ചിരി മത്സരവും ബേബി കിങ് ആൻഡ് ക്വീൻ, നസ്രാണി അച്ചായൻ അച്ചായത്തി തുടങ്ങിയ മത്സരങ്ങളും നടക്കും. വിവിധ കലാപരിപാടികൾക്ക് ശേഷം സ്നേഹവിരുന്നോടെ ചടങ്ങിന് സമാപനമാകും.